ആകാശത്തിങ്ങനെ വെറുതെ നോക്കിയിരിക്കാൻ എന്ത് രസമാണല്ലേ? എന്തോരം നല്ല കാഴ്ചകളാണ് ആകാശത്തുള്ളത്. പക്ഷെ നമ്മൾ എന്നും ആകാശത്ത് നോക്കുന്നത് പോലല്ല ഇന്ന്. ഇന്ന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് ചാന്ദ്രവിസ്മയമാണ്. അതായത് സൂപ്പർ മൂൺ ബ്ലൂ മൂൺ പ്രതിഭാസം നമുക്കിന്ന് ആകാശത്ത് കാണാൻ വേണ്ടി പറ്റും. അതായത് ഭൂമിയുടെ ഭ്രമണപഥത്തോട് കൂടുതൽ ചന്ദ്രൻ അടുത്ത് നിൽക്കുന്ന സമയത്തെ പൂർണ്ണചന്ദ്രനെയാണ് സൂപ്പർ മൂൺ എന്ന് വിളിക്കുന്നത്. അങ്ങനെ 4 പൂർണ്ണചന്ദ്രന്മാരുള്ള ഒരു കാലയളവിലെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനെയാണ് ബ്ലൂ മൂൺ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും ഒരുമിച്ച് വരുന്ന ഒരു പ്രതിഭാസമാണ് സൂപ്പർ മൂൺ ബ്ലൂ മൂൺ എന്ന് പറയുന്നത്. ഇന്ന് രാത്രി മുതൽ 3 ദിവസത്തേക്ക് നമുക്ക് ഈ ഒരു പ്രതിഭാസം ആകാശത്ത് കാണാൻ വേണ്ടി പറ്റും. 10 മുതൽ 20 വർഷത്തിനിടയിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇനി 2037 ജനുവരിയിലാണ് ഈ ഒരു പ്രതിഭാസം, അതായത് സൂപ്പർ മൂൺ ബ്ലൂ മൂൺ പ്രതിഭാസം നമുക്ക് ആകാശത്ത് കാണാൻ വേണ്ടി പറ്റുന്നത്. എന്തിനാ 2037 വരെ വെയിറ്റ് ചെയ്യുന്നത്? ഇന്ന് രാത്രി തന്നെ ആകാശത്ത് നോക്കിയാൽ ഈ ഒരു പ്രതിഭാസം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പൊ മറക്കാതെ നോക്കണം കേട്ടോ.